എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വൃദ്ധന്മാരായ പാസ്റ്റർമാരെ പെന്തക്കോസ്തൽ സഭകൾ തഴയുന്നു. അവരുടെ ജീവിതകാലം മുഴുവൻ നല്ല പ്രായമെല്ലാം സഭയ്ക്ക് വേണ്ടി അധ്വാനിച്ചതിന് ശേഷം വാർദ്ധക്യമായി അറുപത്തിയഞ്ച് എഴുപത് എഴുപത്തഞ്ച് വയസ്സായപ്പോൾ അവരെ ഒരു കറിവേപ്പിലയ്ക്ക് തുല്യമായി എടുത്ത് കളയുന്നതായിട്ടുള്ള ഒരു സമീപനം പെന്തക്കോസ്തൽ സഭകളിലുണ്ട്. ഇത് മാറേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് തിരുവനന്തപുരത്ത് പാലോടിലുള്ള ഒരു സേതു എന്ന് പറയുന്ന ഒരു പാസ്റ്ററുടെ ജീവിതാനുഭവവുമായി ബന്ധപ്പെട്ടാണ് ഞാനത് ചെയ്തത്. പാസ്റ്റർ സേതുവിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് ആഹാരം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടു. തനിക്ക് ഭാര്യയുണ്ട്, രോഗിയായിരിക്കുന്ന ഒരു മകനുണ്ട്. ഈ അനുഭവം കേട്ട ചില ആളുകൾ ഈ പാസ്റ്ററെ സഹായിക്കാനായിട്ട് രംഗത്ത് വരികയും അദ്ദേഹത്തിന് വാടക കുടിശ്ശിക കൊടുക്കാനുള്ള പൈസ ലഭിക്കുകയും അതോടൊപ്പം അത്യാവശ്യം അരി സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഒരു സാമ്പത്തിക സഹായം അദ്ദേഹത്തിന് ലഭിച്ചു. നിരവധി ആളുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചത്. നിരവധി ആളുകൾ. ഞാൻ അവർക്കെല്ലാം ഞാനിതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് കൊടുത്തു. വിദേശ രാജ്യങ്ങളിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ഒരു അച്ചായൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാജു ബ്രദർ, അവരുടെ ഡീറ്റെയിൽ മുഴുവൻ ഒന്ന് കളക്ട് ചെയ്ത് ഒന്ന് അയച്ചു തരണം. ആള് ജെനുവിനാണെങ്കിൽ അവരെ വീട് വയ്ക്കാനായിട്ട് ഞാൻ സഹായിക്കാം എന്ന് അദ്ദേഹം എന്നോട് വാഗ്ദത്തം ചെയ്തു. അതും പ്രകാരം ട്രൈബൽ മിഷനിലെ ഒരു പ്രവർത്തകനെ, അതിലെ സീനിയർ സുവിശേഷകനായിരുന്ന വ്യക്തിയെ ഞാൻ വിളിക്കുകയും പാസ്റ്റർ സേതുവിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഡീറ്റെയിലുകൾ അറിയുകയും ചെയ്തു. അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചു, താങ്കൾ ഈ വീഡിയോയിൽ പറഞ്ഞത് സത്യമാണ്, പാസ്റ്റർ സേതുവിൻ്റെ അവസ്ഥ താങ്കൾ വിവരിച്ചത് ശരിയാണ്. അങ്ങനെ നിരവധി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ വിളിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ വിളിച്ചതിൽ വളരെ ആളുകളിൽ ഒരു വ്യക്തി എന്നോട് തൻ്റെ അനുഭവം ഒന്ന് പങ്കുവച്ചു. അദ്ദേഹത്തിൻ്റെ പേര് പാസ്റ്റർ സാജൻ ഫിലിപ്പ് എന്നാണ്. അതായത് കൊല്ലത്തിനടുത്ത് പൂയപ്പള്ളി എന്ന സ്ഥലത്ത് താമസിക്കുന്ന അദ്ദേഹം ഇപ്പോൾ അൻപത്തിയഞ്ച് വയസ്സുണ്ട്. തൻ്റെ ഭാര്യ മരണപ്പെട്ടു, അവർക്ക് മക്കളില്ല. അപ്പോൾ ഭാര്യ മരണപ്പെട്ട ഈ അൻപത്തഞ്ച് വയസ്സുള്ള ഈ പാസ്റ്റർ അദ്ദേഹം ഇപ്പോൾ ഒറ്റയാണ്. എന്നാൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് വർഷം കാലം വടക്കേ ഇന്ത്യയിൽ വിവിധ മേഖലകളിൽ സുവിശേഷ വേല ചെയ്തു.
അങ്ങനെ ഭാര്യ മരണപ്പെട്ടതോടുകൂടെ താൻ ഏകനായി നാട്ടിൽ പോയി ജീവിച്ചേക്കാം എന്ന് ചിന്തിച്ച് താൻ നാട്ടിലെത്തി. പത്ത് സെൻറ്റ് സ്ഥലം തൻ്റെ പേരിലുണ്ട്, ഒരു ചെറിയ കുടിലുമുണ്ട്. ആ കുടിലിൽ താമസിച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും എന്ന് ചിന്തിച്ച് അദ്ദേഹം I P C സഭയിൽ പോയി ഒരു മെമ്പർഷിപ്പ് എടുത്തു. ആ സഭയുടെ പ്രധാനപ്പെട്ട ചില ആളുകളോട് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, എനിക്കൊരു സഭാ ശുശ്രൂഷ കിട്ടിയാൽ കൊള്ളാമായിരുന്നു. ഏതെങ്കിലും സഭകൾ സുവിശേഷകന്മാരില്ലാതെ അല്ലെങ്കിൽ പാസ്റ്റർമാരില്ലാതെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ ഞാൻ അവിടെ ശുശ്രൂഷ ചെയ്തോളാം. എന്നാൽ ഈ സഭാ നേതൃത്വത്തിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച ഒരു മറുപടി, ഇവിടെ ഇപ്പോൾ പാസ്റ്റർമാർ കൂടുതലാണ്, അതുകൊണ്ട് താങ്കൾ എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കുക എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. ഈ അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ ഇനി എന്തു ജോലിയാണ് താൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വലിയ ആകുല ചിന്ത അദ്ദേഹത്തെ ഭരിക്കുകയാണ്. അദ്ദേഹം ജോലി ചെയ്യാൻ തയ്യാറാണ്. ഏതെങ്കിലും വ്യക്തികൾ ഇദ്ദേഹത്തിന് ഒരു ജോലി കൊടുക്കാൻ തയ്യാറാണെങ്കിൽ, നമ്മുടെ സഭയുടെ സ്ഥാപനങ്ങളിലോ മറ്റ് എവിടെയെങ്കിലും ഒരു ജോലി കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അദ്ദേഹം അതിനും വില്ലിങ്ങാണ്. എന്നാൽ വളരെ സങ്കടപൂർണമായ ഒരു കാര്യമെന്ന് പറയുന്നത്, പെന്തക്കോസ്തൽ ബ്രദറൻ പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് പെന്തക്കോസ്തൽ പ്രസ്ഥാനങ്ങൾക്ക് സ്ഥാപനങ്ങളൊന്നും തന്നെയില്ല. ആകെപ്പാടെയുള്ളത് കുറേ ബൈബിൾ കോളേജുകളാണ്. ഈ ബൈബിൾ കോളേജുകളിൽ ഇപ്പോൾ ആളുകളില്ലാതെ, പഠിക്കാൻ വിദ്യാർത്ഥികളില്ലാതെ നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഭായിമാരാണ് കൂടുതൽ പഠിക്കുന്നത്. ഇപ്പോൾ മലയാളികളായിട്ടുള്ള ആളുകൾ പഠിക്കാൻ തയ്യാറാകുന്നില്ല ബൈബിൾ കോളേജിൽ. അതുകൊണ്ട് ഓൾമോസ്റ്റ് ബൈബിൾ കോളേജുകളെല്ലാം തന്നെ പൂട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ ബൈബിൾ കോളേജിൽ പിള്ളേരില്ലാത്തൊരു സാഹചര്യമാണ്. സഭ എന്ത് ജോലിയാണ് കൊടുക്കുന്നത്? സഭയ്ക്ക് ജോലി കൊടുക്കാനായിട്ട് സഭയുടെ കയ്യിൽ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടോ? ആശുപത്രിയുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് പ്രവർത്തനങ്ങളുണ്ടോ? ഒന്നുമില്ല. വളരെ കാലങ്ങളായി ഈ ക്രിസ്തീയ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന വിഷണറിമാർ, വിഷനുള്ള ആളുകൾ വിഷനുള്ള ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പെന്തക്കോസ്തൽ പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ കൂണ് മുളയ്ക്കുന്നത് പോലെ സഭകൾ ഉണ്ടാകുന്നതിന് പകരം തങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ആശുപത്രികളോ മറ്റ് ഇതര സ്ഥാപനങ്ങളോ ആരംഭിച്ചാൽ പല ആളുകൾക്കും അതുമായി ബന്ധപ്പെട്ട് ജോലി കൊടുക്കാനായിട്ട് സാധിക്കും. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമുക്ക് സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. കത്തോലിക്കാ സഭയെ നോക്കുമ്പോൾ അവർക്ക് ഒരുപാട് സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്, ആശുപത്രികളുണ്ട്. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ, പാവം പിടിച്ചപ്പെട്ടവൻ, വിധവയായ വിധവയായിട്ടുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കത്തോലിക്കാ സഭയുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടും. അല്ലെങ്കിൽ യാക്കോബായ സഭ ആയിക്കൊള്ളട്ടെ, ഓർത്തഡോക്സ് ആയിക്കൊള്ളട്ടെ, അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. എന്തിനേറെ ബിലിവേഴ്സ് ചർച്ച് പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് പോലും, സഭകൾക്ക് പോലും സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ പെന്തക്കോസ്റ്റൽ പ്രസ്ഥാനങ്ങൾക്ക് യാതൊരുവിധമായ സ്ഥാപനങ്ങളുമില്ല. ആകപ്പാടെ ഉള്ളത് ബൈബിൾ കോളേജുകൾ മാത്രമാണ്. ഈ ബൈബിൾ കോളേജിലേക്ക് പഠിപ്പിക്കാനായിട്ട് അധ്യാപകരുടെ ഒരു വലിയ തള്ളിക്കയറ്റം, വലിയൊരു ഇടിയുണ്ട്. ബി ടി എച്ചും എം എം ഡിയും ബി ഡിയും എം ടി എച്ചും എം ഡിയും ഒക്കെ പഠിച്ച് പി എച്ച് ഡിയും ടി എച്ച് ഡിയും ഒക്കെ എടുത്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ഒരു വലിയ തള്ളിക്കയറ്റം ഈ ബൈബിൾ കോളേജുകളിലേക്കുണ്ട്. ബൈബിൾ കോളേജിലേക്ക് ബൈബിൾ കോളേജിൽ പഠിക്കാൻ ആളുകളൊന്നും ഇപ്പോൾ ഉണ്ടാകുന്നില്ല, താല്പര്യപ്പെടുന്നില്ല. അതും മറ്റൊരു കാര്യം. ഇപ്പോൾ വലിയ ഒരു അത്യന്തം അപകടകരമായ ഒരു പോക്കിലേക്കാണ് നമ്മുടെ ഈ പെന്തക്കോസ്റ്റൽ സമൂഹങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇതിൽ ക്രമാതീതമായി വൃദ്ധന്മാരായ പാസ്റ്റർമാരുടെ എണ്ണം വർദ്ധിക്കുന്നു. അവരുടെ ഭാര്യമാര്, അതോടൊപ്പം തന്നെ സുവിശേഷ വേല മുൻനിർത്തിയുള്ള ആളുകളിൽ ആൺകുട്ടികളായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്നു. ഇപ്പം ഏതെങ്കിലും ഒരു സുവിശേഷകന് മൂന്ന് പെൺകുട്ടികളോ രണ്ട് പെൺകുട്ടികളോ ഒക്കെ ആണെങ്കിൽ അവരെ വിവാഹം കഴിപ്പിച്ച് വിട്ടതിന് ശേഷം ഇവരുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ചില ആളുകൾ ഇന്നലെ മുതൽ എന്നെ ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു. ബ്രദർ, താങ്കൾ പറയുന്ന ഓരോ പോയിന്റുകളും ഇതുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ വളരെ കൃത്യമായ കാര്യങ്ങളാണ് താങ്കൾ പറയുന്നത്. നമ്മുടെ സഭകൾക്കൊന്നും പൈസ ഇല്ലാഞ്ഞിട്ടല്ല, I P C പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്കോ ചർച്ച് ഓഫ് ഗോഡോ എ ജി പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്കോ പണമില്ലാഞ്ഞിട്ടല്ല. എന്നാൽ ഈ പണം മുഴുവനും കൺവെൻഷനുകൾ നടത്തി അവിടെ തീറ്റയും കുടിയും ഒടുക്കത്തെ തീറ്റയാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒടുക്കത്തെ തീറ്റയാണ്. ഒരു സെൻട്രൽ പാസ്റ്ററോ അല്ലെങ്കിൽ ഒരു ഓവർസീറോ ഒക്കെ വന്നാൽ അവർക്ക് ശാപ്പാട് കൊടുക്കണം. ആ ശാപ്പാട് നിസ്സാരമായ ശാപ്പാടല്ല. അതായത് കരിമീൻ വറുത്തത്, പോത്ത ഒലത്തിയത്, മീൻ കറി വെച്ചത്, അതുപോലെ മീൻ പൊള്ളിച്ചത്, ഇതുപോലെ പന്നി വറുത്തത് എന്ന് വേണ്ട ഈ പാസ്റ്റർമാരെ തന്നെ തീറ്റിപ്പോറ്റാൻ, ഈ വൻപന്മാരായിട്ടുള്ള പാസ്റ്റർമാരെ തന്നെ തീറ്റിപ്പോറ്റാൻ ജനം പെടാപ്പാട് പെടുകയാണ്. അപ്പോൾ സാധാരണക്കാരായ പാസ്റ്റർമാർക്ക് കഞ്ഞിയും ചമ്മന്തിയും കൺവെൻഷന് പ്രസംഗിക്കാൻ വരുന്ന പാസ്റ്റർമാർക്ക് പോത്തൊലത്തിയതും പന്നി വറുത്തതും അതുപോലെ കരിമീൻ പൊള്ളിച്ചതും എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് കൊടുക്കുമ്പോൾ ഒരു സമൂഹം തിന്നാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന കൺവെൻഷൻ പ്രസംഗർ എന്ന പേരിലുള്ള ഒരു സമൂഹം, തിന്നാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഈ സമൂഹം ഒരു പ്രസംഗം കഴിക്കും കഴിയുമ്പോഴേക്കും അയ്യായിരം രൂപ, പതിനായിരം രൂപ, പതിനയ്യായിരം രൂപ വാങ്ങിച്ചുകൊണ്ട് കീശയിലിട്ട് വീട്ടിൽ പോകുന്നു. ഏതാണ്ട് ഒരു നവംബർ മാസം മുതൽ കൺവെൻഷൻ സീസൺ ആരംഭിച്ചാൽ അത് ഏതാണ്ട് ഒരു മെയ് അവസാനം വരെ, മഴ പെയ്യുന്ന ജൂൺ മാസം മഴ പെയ്യുന്നതിന് മുമ്പ് വരെ അവരുടെ ഒരു കൺവെൻഷൻ സീസണാണ്. ഏത് പോസ്റ്ററുകൾ എടുത്തു നോക്കിയാലും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു അൻപത് കൺവെൻഷൻ പ്രസംഗർ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കൺവെൻഷൻ പ്രസംഗർ, അവരുടെ തല മാത്രമാണ് ഓരോ പോസ്റ്ററുകളിൽ കാണാനുള്ളത്. അവരുടെ പേരുകൾ എടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത ക്ലാ വീഡിയോയിൽ അവരുടെ പേരുകളൊക്കെ എടുത്ത് പറയാം. ചില ആളുകൾ മാത്രം ഈ സിംഹഭാഗം തിന്നുകൊണ്ട് സുഖിച്ച് ജീവിക്കുന്നു കൺവെൻഷൻ പ്രസംഗർ എന്ന പേരിൽ. എല്ലാ പോസ്റ്ററുകളിലും ഇവരുടെ തലകൾ മാത്രമേ ഉള്ളൂ. അയ്യായിരം, പതിനായിരം, പതിനയ്യായിരം ദിവസം ഈടാക്കുന്ന ഇവർ നല്ല ഒന്നാം തരം വാഹനങ്ങളിൽ അവർ സഞ്ചരിച്ചുകൊണ്ട് നല്ല മൃഷ്ടാന ഭോജനങ്ങൾ തിന്ന് സുഖിച്ച് പൊളച്ച് മതിച്ച് ജീവിക്കുന്നു. അഞ്ചു പൈസയ്ക്ക് ഗതിയില്ലാത്ത നട്ടം തിരിഞ്ഞ് കഞ്ഞിയും ചമ്മന്തിയും മാത്രം കഴിക്കുന്ന പാസ്റ്റർമാരും അവരുടെ ഭാര്യമാരും ഈ വരുന്ന ഈ സമൂഹത്തെ, ഈ കൺവെൻഷൻ പ്രസംഗർ, അതുപോലെ സെൻട്രൽ പാസ്റ്റർമാർ, അതുപോലെ സോണൽ പ്രസ്ബിറ്റർമാർ, ഡയറക്ടർമാർ എന്ന ഈ സമൂഹത്തെ ചുമന്നുകൊണ്ട് പോകേണ്ട ഒരു ഗതികേട് ഈ സാധാരണക്കാരായ പാസ്റ്റേഴ്സിൻ്റെ എൻ്റെ മേൽ വരികയാണ്. ഇത് അത്യന്തം ഖേദകരമായ കാര്യമാണ്. കൺവെൻഷനുകൾ വർദ്ധിക്കുന്നു, അതുപോലെ കൺവെൻഷൻ പ്രസംഗർ വർദ്ധിക്കുന്നു. കൺവെൻഷൻ പ്രസംഗരാകാൻ വേണ്ടി സകല ഉടായ്പകളും കാണിച്ച് അവർ അതിലേക്ക് എത്തപ്പെടുന്നു. എന്നാൽ സാധാരണക്കാരായ സുവിശേഷകന്മാരുടെ അവസ്ഥ വളരെ ദയനീയവും അത്യന്തം ഖേദകരവുമാണ്. ഈ അടുത്ത നാളുകളിൽ ഞാൻ നാട്ടിൽ ചെന്നപ്പോൾ ഒരു സുവിശേഷകനെ കാണുവാനായിട്ടിടയായി തീർന്നു. അദ്ദേഹത്തിന് മരുന്ന് മേടിക്കാൻ പോലും പൈസയില്ല. പനി പിടിച്ചിട്ട് ചില ദിവസങ്ങളായി.
ഒരു പാരാസെറ്റമോൾ ഗുളിക വാങ്ങിച്ച് കഴിക്കാൻ പോലും ഗതിയില്ലാത്ത ഒരു പാസ്റ്റർ, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം സുവിശേഷ വേല ചെയ്തു എന്ന് അദ്ദേഹം അവകാശപ്പെടുമ്പോൾ സുവിശേഷ വേലയിൽ എന്തുകൊണ്ടാണ് താങ്കൾ പണമുണ്ടാക്കാതിരുന്നത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതിന് സാധിച്ചില്ല എന്ന് പറയുവാനായിട്ടിടയായി തീർന്നു. ഞാനിതൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം, പെന്തക്കോസ്തൽ സമൂഹങ്ങളുടെ അടിമുടി ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ്. കൃത്യമായി സുവിശേഷകന്മാർക്ക് ഒരു സപ്പോർട്ട് കൊടുക്കാൻ ഈ സഭകൾ തയ്യാറാകണം. അല്ലാത്ത പ്രസ്ഥാനങ്ങൾ ഇത് നടത്താൻ പോകാതിരിക്കുന്നതാണ് നല്ലത്. ഒരു പാസ്റ്റർക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു മാസം പതിനായിരം രൂപയെങ്കിലും ശമ്പളം കൊടുക്കാൻ കഴിയണം. കാരണം ഒരു ദിവസം ഒരാൾ ഒരു കൂലിപ്പണിക്ക് പോയാൽ നാട്ടിലെ കൂലിപ്പണി അനുസരിച്ച് ഒരു എഴുന്നൂറ് രൂപയെങ്കിലും കിട്ടേണ്ടതാണ്. അങ്ങനെ കണക്കൂട്ടി നോക്കിയാലും മുപ്പത് ദിവസം മൂവേഴ് ഇരുപത്തൊന്ന് ഇരുപത്തോരായിരം രൂപ കിട്ടണം. പോട്ടെ, ഒരു പതിനായിരം രൂപയെങ്കിലും കഞ്ഞിയും ചമ്മന്തിയും കഴിക്കാനുള്ള ഒരു പൈസയെങ്കിലും ഈ പാസ്റ്റർമാർക്ക് കൊടുക്കാനൊരു മര്യാദ കാണിക്കണം. അതിനുശേഷം ഇരുപത് വയസ്സ് ഇല്ല ഇരുപത്തഞ്ച് വയസ്സ് മുതൽ സഭയ്ക്ക് വേണ്ടി അധ്വാനിച്ച ഇവർ അവരുടെ ജീവിതകാലം മുഴുവൻ I P C, Church of God, A G പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചവർ അവർ റിട്ടയർഡായി പിരിഞ്ഞു പോരുമ്പോൾ അവർക്ക് ഒരു തുക കൊടുക്കുക കൊടുക്കുക മാത്രമല്ല, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ കഞ്ഞി കുടിക്കുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്താനുള്ള ഒരു മാന്യതയെങ്കിലും ഈ സഭാ നേതൃത്വം കാണിക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നും ചില സെൻട്രൽ പാസ്റ്റർമാരുടെയൊക്കെ അഹങ്കാരം കണ്ടാൽ, ചില സോണൽ പ്രസ്ബിറ്റർമാരുടെയും സഭയുടെ പ്രസിഡന്റുമാരുടെയൊക്കെ അഹങ്കാരം കണ്ടാൽ ഇവരെ കാലെ പിടിച്ച് നിലത്തടിക്കാൻ തോന്നാറായിട്ടുണ്ട്. ചിലന്മാരുടെ ഗമ കണ്ടു കഴിഞ്ഞാൽ എ സി റൂമിലെ അവരിയ്ക്കുകയുള്ളൂ, എ സി വാഹനത്തിലെ സഞ്ചരിക്കുകയുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ പറയുന്ന ഓവർസിയർമാരെയും അസിസ്റ്റന്റ് ഓവർസിയർമാരെയും സെൻട്രൽ പാസ്റ്റർമാരെയും സോണൽ പ്രസ്ബിറ്റർമാരെയും കാലെ പിടിച്ച് നിലത്തടിക്കാനുള്ള തോന്നൽ ചിലപ്പോൾ ഉണ്ടാകാറായിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ കാര്യമല്ല, ജനങ്ങളുടെ അഭിപ്രായമാണ്. നാളെ പറയരുത് സാജു തോമസ് പറഞ്ഞു സെൻട്രൽ പാസ്റ്റർമാരെ എല്ലാം കാലെ പിടിച്ച് നിലത്തടിക്കണം. ഞാൻ പറഞ്ഞതല്ല, ഓരോരുത്തരെന്നെ വിളിച്ചു പറയുന്നതാണ്. ഈ അധികാരവർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മേധ സൂറ്റി കൊടുക്കുന്ന ഒരു അധികാരവർഗമുണ്ട്. ഇവരെയൊക്കെ കാലെ പിടിച്ച് നിലത്ത് കുത്തണം, അല്ലെങ്കിൽ കാലെ പിടിച്ച് നിലത്ത് അടിക്കണം എന്ന് ഞാൻ പറഞ്ഞതല്ല, പൊതുജനം പറയുക. കാരണം സഹികെട്ടു. ഈ ഭാരതത്തിൽ എന്തുകൊണ്ട് സുവിശേഷം വളർന്നില്ല എന്ന് ചോദിച്ചാൽ ഇതുപോലെയുള്ള കള്ളന്മാർ ഈ ആത്മീയ മേഖലയുടെ അറ്റത്ത് കയറിയിരിക്കുകയാണ്. മണ്ടയിൽ മുകളിൽ ഓവർസിയർമാർ മുതൽ സെൻട്രൽ പാസ്റ്റർ മുതൽ തിന്നുകുടിച്ച് വീർത്തിരിക്കുന്ന ഇവർ ദൈവത്തിനോ മനുഷ്യർക്കോ യാതൊരുവിധമായ ഗുണപരമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഉവന്മാരെ കൊണ്ട് ഈ ഭാരത സുവിശേഷീകരണം തന്നെ മുടിഞ്ഞിരിക്കുകയാണ് എന്ന് ഈ അനാത്മികരായിട്ടുള്ള ഈ കള്ളന്മാരെ ഈ പ്രസ്ഥാനങ്ങളിൽ നിന്നൊക്കെ പുറത്താക്കാൻ ജനങ്ങൾ തയ്യാറായെങ്കിൽ മാത്രമേ ഈ പ്രസ്ഥാനമൊക്കെ നന്നാവുകയുള്ളൂ. അത്യന്തം ഖേദമുണ്ട് എനിക്കിതിൽ പറയുന്നതിൽ. ഞാനിത് പറയുമ്പോൾ നേതാക്കന്മാർ എനിക്ക് എതിരാവും എന്ന് എനിക്കറിയാം. പല പെന്തക്കോസ്തിലെ നേതാക്കന്മാർക്കും ഗുണ്ടകൾ ഉണ്ട്, മാഫികളുണ്ട്, അവരൊക്കെ വലിയ റൗഡികളാണ് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും ഇത് ഞാനൊക്കെ പറഞ്ഞില്ലെങ്കിൽ വേറെ ആരും പറയാൻ താല്പര്യപ്പെടുകയില്ല. പലരും പറയും, പറഞ്ഞാൽ ദൈവകോപം കിട്ടും, ഉപദേശിമാർക്കെതിരെ അല്ലെ അഭിഷക്തനെതിരെ കുറ്റ പറയാൻ പാടില്ല. പക്ഷെ ഇവന്മാർക്കിത് കാണിക്കാം. എൻ്റെ പൊന്ന് സഹോദര, ഓരോ സഭകളും I P C, Church of God, A G ഇതുപോലുള്ള പെന്തക്കോസ്റ്റൽ സഭകൾ മനസ്സിലാക്കേണ്ടത്, മാർത്തോമ സഭ, സി എ സഭ, ഇവാഞ്ചലിക്കൽ സഭ. ഞാൻ ഇവാഞ്ചലിക്കൽ സഭയുടെ ബൈബിൾ സ്കൂളിലാണ് പഠിച്ചത്. ഞങ്ങളുടെ കൂടെ ഞാൻ ബൈബിൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ സുവിശേഷകനായിരുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഈ അടുത്ത നാളുകളിൽ മരണപ്പെട്ടു. ആ മരണപ്പെട്ട വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ഭവനക്കാർക്ക്, ഭാര്യയ്ക്കും മക്കൾക്കും ജീവിക്കാനുള്ള ഒരു സമ്പത്ത് ഈ സഭ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അവർക്കൊരു വീടും വെച്ചു കൊടുത്തു. ഇവാഞ്ചലിക്കൽ സഭയിലെ ഓരോ സുവിശേഷകന്മാർക്കും സഭ മാന്യമായ വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ സുവിശേഷകന്മാർ വാർദ്ധക്യത്തിലായാലും അവർ റോട്ടിലിറങ്ങി തെണ്ടാനൊരവസ്ഥ ഉണ്ടാകരുത് എന്ന് വിചാരിച്ച് അവരുടെ സുവിശേഷകന്മാരെയും വൈദികന്മാരെയും അവർ കരുതുന്നുണ്ട്. ഒരു എപ്പിസ്കോപ്പൽ സഭയിലെ സി എസ് ഐ ആയിക്കൊള്ളട്ടെ, മാർത്തോമ ആയിക്കൊള്ളട്ടെ, ഇവാഞ്ചലിക്കൽ സഭകളായിക്കൊള്ളട്ടെ, അവരുടെ വൈദികരോ സുവിശേഷകന്മാരോ ഭിക്ഷയാചിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ല. എന്നാൽ പെന്തക്കോസ്റ്റൽ സഭയിലെ പല സുവിശേഷകന്മാരും ഇപ്പോൾ ഭിക്ഷയാചിച്ച് ജീവിക്കേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ ഭിക്ഷയാചിക്കുന്നത്? റോട്ടിലിറങ്ങി ഇങ്ങനെ തെണ്ടുകല്ല, മറിച്ച് ഓരോരുത്തരെ കാണുമ്പോൾ സഹായം ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ഇതിൻ്റെ കാരണക്കാരൻ ആരാണ്? ഇതിൻ്റെ കാരണക്കാരൻ ഈ പെന്തക്കോസ്റ്റൽ സഭകളാണ്. ഈ സഭകൾ ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നില്ല. അവരുടെ കുടുംബം പട്ടിണിയിലാണ്. ഇതാണ് അവസ്ഥ. എത്ര നേരം ഒരാൾക്ക് പട്ടിണിയിലിരിക്കാൻ സാധിക്കും? വിശന്നിരിക്കാൻ സാധിക്കും? എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതൊക്കെ വളരെ കൂടുതലാണ്. ഇത് ശരിയല്ല. ദൈവസന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നിങ്ങൾ തിന്നും കുടിച്ചും ഉല്ലസിച്ചും ജീവിക്കുന്നു.
നിങ്ങൾ എന്തിനാണ് ഈ പി സി നാക്കൾ പോലുള്ള പരിപാടികൾ നടത്തുന്നത്? അമേരിക്കയിൽ നിന്ന് പല ആളുകളും നമ്മുടെ ഈ ചാനലിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. പല ആളുകളും വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്ന കാര്യമുണ്ട്, പി സി നാക്കലിന് വേണ്ടി ചെലവഴിക്കുന്നത് രണ്ട് കോടി മൂന്ന് കോടി നാല് കോടി രൂപയാണ്. ഞാൻ ചോദിക്കുന്നത്, ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് അവരുടെ താമസം. കേരള ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ നിന്ന് പോകുന്ന ഒരു സുവിശേഷകൻ അവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസം കൊടുക്കുന്നു. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണം, വി ഐ പി തീറ്റ. വീട്ടിൽ ഭക്ഷണമില്ലാഞ്ഞിട്ടാണോ ഈ മൂക്കുമുട്ട തിന്നാൻ വേണ്ടി ഈ പി സി നാക്കളിലേക്ക് വരുന്നത്? അത് വയറു നിറച്ച് ആഹാരം കഴിച്ചാൽ, വിശപ്പിനുള്ള ആഹാരം കഴിച്ചാൽ പോരെ? പോരാ, അതൊരു തീറ്റ മത്സരമാണ്. ഈ പി സി നാക്കിൾ പോലുള്ള പരിപാടികൾ ഒരു തീറ്റ മത്സരമാക്കി മാറ്റിയിരിക്കുകയാണ്. ആർഭാടം കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഞാൻ നിങ്ങളോട് സത്യസന്ധമായി പറയാം, ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നവനും ഇതിൻ്റെ അകത്ത് മീറ്റിംഗ് നടത്തണോ ഒറ്റ ഒരുത്തനും സ്വർഗരാജ്യത്തിൻ്റെ പടി കാണുകയില്ല എന്ന് എഴുതി വെച്ച് ഞാൻ തരാം. കാരണം പാവം പിടിച്ചവൻ ഇവിടെ കഞ്ഞിക്ക് ഗതിയില്ലാതെ സുവിശേഷകൻ ഇവിടെ കിടന്ന് റോട്ടിലിരുന്ന് തെണ്ടേണ്ട അവസ്ഥ വന്നപ്പോൾ ഇതൊക്കെ പി സി നാക്കൾ പോലുള്ള പരിപാടികൾ നടത്തി മൂക്കുമുട്ട തീറ്റയും കഴിഞ്ഞ് ഏ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിച്ച് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തീറ്റയും കഴിഞ്ഞ് തീറ്റ മത്സരമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? എന്തിനാണ് ഈ കോടികൾ ചെലവഴിക്കുന്നത്? ഒരു സഭ I P C നടത്തിയാൽ അപ്പോൾ തന്നെ വാശിക്ക് എ ജി നടത്തും, എ ജി നടത്തിയാൽ ചർച്ചക്കോട് നടത്തും, ചർച്ചക്കോട് നടത്തിയാൽ ശാരോൻ നടത്തും. ഇത് തീറ്റ മത്സരം പോലെയാണ്. ഒന്നാലോചിച്ച് നോക്കിക്കേ. ഇതിനൊക്കെ കൃത്യമായ കണക്ക് ദൈവസന്നിധിയിൽ ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാനെന്നാണ് വേദപുസ്തകം എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ, നിങ്ങളോ ദരിദ്രരെ മറന്നിരിക്കുന്നു, നിങ്ങൾ സുഖിച്ച് ജീവിച്ചിരിക്കുന്നു. ഇതാണ്. ഇപ്പൊ ഞാനിതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് പച്ചയ്ക്ക് വെട്ടി തുറന്ന് പറയുകയാണ്, എനിക്കിതിൻ്റെ അകത്ത് യാതൊരു പേടിയില്ല. നാളെ I P സിയുടെയോ ചർച്ചക്കോടിൻ്റെയോ എ ജിയുടെയോ ആരുടെയും ഗുണ്ടാ സംഘങ്ങൾ എനിക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിയാലും എനിക്കിതിൻ്റെ അകത്ത് ഒരു പരാതിയില്ല. കാരണം ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള സുവിശേഷകന്മാരിൽ തൊണ്ണൂറ് ശതമാനം പേരും പാവപ്പെട്ടവരും സാധാരണക്കാരും നിലാ നിരാലംബരും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇത് നാണക്കേടാണ്. ഇനി അത് മാത്രമല്ല, നിങ്ങളോട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ പാസ്റ്റർമാരാൽ ചൂഷണം ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്ത അല്ലെങ്കിൽ മറ്റ് ഇതര രീതികളിൽ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിവരങ്ങൾ ഒന്ന് അറിയിച്ചു തന്നാൽ, നിങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭ, നിങ്ങളുടെ സെൻട്രൽ പാസ്റ്ററുടെ പേര്, നിങ്ങളുടെ സഭയുടെ പ്രസിഡന്റിൻ്റെ പേര്, അവരുടെ ആസ്തികളും കൂടെ ഒന്ന് വെളിപ്പെടുത്താൻ നിങ്ങൾ തയ്യാറായാൽ നന്നായിരുന്നു. ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ്, എനിക്കിത് പറയുന്നതിന് യാതൊരു മടിയില്ല. നിങ്ങളുടെ സെൻട്രൽ പാസ്റ്റർ കോടികൾ സമ്പാദിച്ച് പല സ്ഥലങ്ങളിൽ ബിനാമി പേരിൽ പിന്നെ സ്ഥലം മേടിച്ചിട്ടുണ്ടെങ്കിൽ, കെട്ടിടങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് പറയാം. ഞാൻ ഇതിൻ്റെ അകത്തോടെ പറയാം, എനിക്കൊരു പേടിയില്ല. നിങ്ങളുടെ പ്രസ്ബിറ്റർമാർ, നിങ്ങളുടെ സഭയുടെ പ്രസിഡന്റുമാർ, അവർ ഈ ഈ പണം തട്ടിയെടുത്ത് നിങ്ങൾ ഇത് ഒരു വലിയ കൊട്ടാരം പണിത് സ്ഥാപനങ്ങൾ പണിത് ജീവിക്കുന്നുണ്ട് നിങ്ങൾക്ക് പറയാം. ഇതൊക്കെ പച്ചയ്ക്ക് വിളിച്ച് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ഞാൻ സാധാരണക്കാരന് വേണ്ടിയും പാവപ്പെട്ടവനും വേണ്ടി നിൽക്കുന്ന കർത്താവ് പറയുന്നു, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ നമുക്കൊരു വലിയ ഉത്തരവാദിത്തമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ വാക്കുകളോടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇത് നിങ്ങൾക്ക് പ്രതികരിക്കാം. എൻ്റെ നമ്പർ ഇതിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. എനിക്ക് ഫോൺ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളൊരു വോയിസ് മെസ്സേജ് വാട്സപ്പിൽ അയക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം.